ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇപ്പോൾ മഴയൊക്കെ നല്ല ശക്തമായിട്ടിരിക്കുകയാണ്. അപ്പോൾ കർക്കിടകത്തിലും മഴക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾ ചൊറിയനം അല്ലെങ്കിൽ കൊടുത്തൂവ എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പറയുന്ന ആ ഒരു സസ്യം കൊണ്ടുള്ളൊരു കറിയാണ് ഇത്. വളരെ നല്ലതാണ് വയറിന്, അതുപോലെ തന്നെ ആരോഗ്യപരമായി ഒരുപാട് ഗുണങ്ങളുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുവരെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഇതാണ് ഞങ്ങളിവിടെ ചൊറിയനം എന്നാണ് കേട്ടോ പറയുന്നത്. കൊടുത്തുവാന്ന് ചില സ്ഥലങ്ങളിൽ പറയും, ചിലയിടത്ത് ആനച്ചൊറിയനെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഈ ഇല മാത്രം മതി നമുക്ക്, മറ്റേ പൂവും വേറെ തണ്ടൊന്നും വേണ്ട. പിന്നെ ഇലയുടെ ആ തണ്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ഇല മാത്രമായിട്ടൊന്ന് കിള്ളി പ്ലേറ്റിലിട്ട് കൊടുക്കുക. ഇത് ശ്രദ്ധിച്ച് കയ്യിൽ തൊലിയുടെ പുറത്തൊന്നും ആവാതെ നമ്മൾ കത്രിക കൊണ്ടോ അല്ലെങ്കിൽ നുള്ളിയോ എടുക്കണം. എടുത്തിട്ട് ഇത് നനച്ച് കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല. ഈ ഇല നനച്ച് കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല. അപ്പോൾ നമുക്ക് ഇലയെല്ലാം നുള്ളിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഇലയെല്ലാം ഇതുപോലെ കേടുപാടുകളൊക്കെ മാറ്റിയിട്ട് അധികം പുഴുക്കുത്തൊന്നുമില്ലാത്ത ഇല നോക്കി നുള്ളിയെടുക്കുക. ഇത് നമുക്ക് വേണ്ടത് കളയാട്ടോ. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ചൊറിച്ചിൽ മാറിക്കിട്ടും. അപ്പോൾ അതാ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ സാധാരണ ചീര അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കാം. നനച്ച് കഴിഞ്ഞാൽ പിന്നെ ചൊറിയൊന്നും പേടിക്കണ്ട കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി വെച്ച് മരിഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിലും ചൊറിയൊന്നുമില്ല. ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആ ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ, മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 100 ഗ്രാമോളം പരിപ്പ്, സാധാരണ നമ്മൾ സാമ്പാറുണ്ടാക്കുന്ന പരിപ്പുണ്ടല്ലോ, അത് കഴുകിയത് ചേർത്ത് കൊടുക്കാം.
ഇനി അതൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പം ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കണ്ട, വെന്തിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മുടെ പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ പരിപ്പ് ഉടച്ചെടുക്കുക. കണ്ടോ, പരിപ്പ് നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന ആ ഇല ഇട്ട് കൊടുക്കാം. ഇനി പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ ഇലയ്ക്ക് ആ പയറിൻ്റെ ഇല പോലെയൊന്നും അധികം വേവില്ല. പയറിൻ്റെ ഇലയ്ക്ക് ഇത്രയും കൂടി വേവുണ്ട്, പക്ഷേ ഇതിന് വേവില്ല. സാധാരണ ചീരയുടെ ഇലയുടെ അത്രയും പോലും സമയം വേണ്ട ഇത് വെന്ത് കിട്ടാൻ. ഇപ്പം നമ്മളിതാ ഇലയെല്ലാം ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ഒന്ന് വേവണം. ഇപ്പോൾ ഇങ്ങനെയുള്ള മഴക്കാലത്ത് കർക്കിടകത്തിലൊക്കെ ഇതുപോലെയുള്ള ഇലക്കറികൾ വെച്ച് കൂട്ടുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. മൂടി വയ്ക്കാം. ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഉണ്ട വാളൻപുളി, അതുപോലെ തന്നെ കുറച്ച് കാന്താരി മുളക്, പിന്നെ അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ സ്പൂണ് നല്ല ജീരകം, ഇത്രയും ചേർത്ത് ഒന്ന് അരച്ച് വയ്ക്കുക. അതിനുശേഷം പരിപ്പും ഇലയൊക്കെ വെന്തിട്ട് ഉണ്ടോയെന്ന് നോക്കുക. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അത് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വാളംപുളി തേങ്ങയുടെ കൂടെ ഇട്ട് അരയ്ക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പിഴിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ കാന്താരി മുളക് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്താണ്. കാന്താരി മുളകില്ല, സാധാരണയുള്ള പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല. കാന്താരി മുളകാവുമ്പോൾ നല്ല ഗുണം കൂടും. ഇനി അരപ്പെല്ലാം നല്ലപോലെ ചേർത്ത് ഇളക്കിയിട്ട് അത് തിളയൊന്ന് വന്നു തുടങ്ങണ സമയത്ത് ഇത്രയും നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ വേറെ വെളിച്ചെണ്ണയൊന്നും ചേർക്കണില്ല. അപ്പോൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ.
ഇനി കുറച്ച് വേപ്പില തൂവി കൊടുക്കുക. തിള പൊട്ടി വരുമ്പോൾ നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് കറി അടുപ്പത്തുനിന്ന് ഇറക്കി വയ്ക്കാം. ഇപ്പോൾ അതാ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കുഴിയൻ കല ആയതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വിളമ്പുന്ന പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി കറിയാണ്. അധികം ആരും ഉണ്ടാക്കാറില്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും എപ്പോഴും ഉണ്ടാക്കും. അപ്പോൾ ഈ കറി ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തിക്ക്, അപ്പത്തിന് ഒക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.